നേരത്തെ ഉണർന്ന് പുലർച്ചെ തന്നെ വന്ന് ആക്റ്റീവായിരിക്കുന്ന സംവിധാനമാണ് നമ്മുടെ ടീം റിപ്പോർട്ടർ. ഞങ്ങൾ നികേഷ് സാറിന്റെ
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഫ്ലോ പോയി
ഇത് ആസ്ഥാന ആസ്ഥാനത്തുള്ള ഇടങ്ങളാണോ എനിക്ക് സംശയമുണ്ട്.
ഫ്ലോ പോയി അതല്ല, നമ്മൾ ഉറങ്ങിയില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ രാത്രിയാണ് ഇവിടുന്ന് പോയത്, ഒരു വെളുപ്പാകാലത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഉറങ്ങിയില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രീനിലെ നമ്പറുകൾ അത് പ്രേക്ഷകർ നോട്ട് ചെയ്തോളൂ. നിങ്ങളുടെ മണ്ഡലത്തിന്റെ നമ്പർ തിരുവനന്തപുരമാണെങ്കിൽ ഒന്ന്, ആറ്റിങ്ങലാണെങ്കിൽ രണ്ട്, കൊല്ലമാണെങ്കിൽ മൂന്ന്, അങ്ങനെ പോകുന്നു ഇരുപത് വരെയുള്ള നമ്പർ. അപ്പോൾ ആ നമ്പർ നോക്കിയാൽ വലതേ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം എത്രയാണ് ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷം, ഇപ്പോൾ ആരാണ് അവിടെ ലീഡ് ചെയ്യുന്നത്, ആരാണ് പിന്നിൽ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഒറ്റ വരി ഒറ്റ വായന, നമ്മൾ സ്കൂൾ നോട്ട്ബുക്കിൽ എഴുതിയത് വായിക്കുന്നത് പോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ അത്രയും സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്. ഇന്നത്തേത് കണക്കാണ്, കണക്കാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട താരം. അതുകൊണ്ട് തന്നെ ആ കണക്ക് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് നമ്മുടെ സ്ക്രീനിൽ.
സുജയ, നമുക്ക് രാജ്യ തലസ്ഥാനം എങ്ങനെ ഉണർന്നിരിക്കുന്നു എന്ന് നോക്കാം.
നോബിൾ ഉണർന്നോ?
ശരത് കെ ശശിയാണ് ഉണർന്നിരിക്കുന്നത്.
ശരത് ഉണർന്നു. Okay Sarath, good morning.
Good morning all.
Sarath ഇപ്പോൾ ഏത് പാർട്ടിയുടെ ആസ്ഥാനത്താണ്?
ഞാനുള്ളത് BJP ആസ്ഥാനത്താണ്.
അപ്പൊ ആഹ്ലാദ പ്രകടനങ്ങൾ അല്പസമയത്തിനകം തുടങ്ങാനിരിക്കുന്ന സ്ഥലം അല്ലെ?
ശരത്ത് ട്രെൻഡിനൊപ്പമാണല്ലേ?
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
അതല്ല ശരത്ത്, ആഹ്ലാദ പ്രകടനം, ലഡു, എന്തൊക്കെയാണ് അവിടെ ആഘോഷങ്ങളും ആരവങ്ങളും ഒക്കെ രാവിലെ തന്നെ തുടങ്ങുമോ? എങ്ങനെയാണ് അവിടുത്തെ പ്ലാനൊക്കെ?
ഇവിടെ BJP ആസ്ഥാനത്ത് BJP എത്രത്തോളം വിജയപ്രതീക്ഷയിലാണ് എന്നതിൻ്റെ തെളിവാണ് ഈ പന്തൽ. ഈ പന്തൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രി ഇവിടെ വിജയത്തിന് ശേഷം നടത്തുന്ന അഭിസംബോധനയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള പന്തലാണ്. അത്രയും ആത്മവിശ്വാസത്തിലാണ് B J P. B J P ആസ്ഥാനത്തിൻ്റെ മുൻഭാഗത്താണ് ഈ പന്തൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന എൽ ഇ ഡി സ്ക്രീനിന് മുകളിലായി പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അടക്കം BJP പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ BJP ആസ്ഥാനം ഒരുങ്ങിയിരിക്കുന്നത്. ഏതായാലും വോട്ടെണ്ണലിൻ്റെ ആദ്യത്തെ മണിക്കൂറുകളിലൊന്നും വലിയ ആൾക്കൂട്ടം ഈ BJP ആസ്ഥാനത്ത് ഉണ്ടാകാറില്ല. അത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കുറെ കൂടി ഓളമുണ്ടാവുക, കുറെ കൂടി പ്രവർത്തകർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തുകയും ചെയ്യും. ഏതായാലും കൃത്യമായ ഒരുക്കങ്ങൾ BJP പൂർത്തിയാക്കിയിരിക്കുന്നു. വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനുള്ള ഒരുക്കമല്ല, അതിനുമപ്പുറത്തേക്ക് വിജയാഹ്ലാദ പ്രകടനം, അതിൻ്റെ തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ BJP ആസ്ഥാനം ഇത്തരത്തിൽ നിർമ്മിച്ചതിന് ശേഷം രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെയായിരുന്നു ആദ്യം അഭിസംബോധന ചെയ്തത് രാജ്യത്തെ. അതിനുശേഷം ഇപ്പോൾ വീണ്ടും വിജയിച്ച് ഇവിടെ തന്നെ പ്രധാനമന്ത്രി മടങ്ങിയെത്തും, അവിടെ അഭിസംബോധന ചെയ്യുമെന്ന ആത്മവിശ്വാസമാണ് BJP കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴേതായാലും നിങ്ങൾ ചോദിച്ചതുപോലെ ലഡു ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വൈകാതെ തന്നെ ലഡു എല്ലാം എത്തും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഒരു കൗണ്ടിങ്ങിൻ്റെ ഒരു പാതി പിന്നിടുമ്പോൾ മാത്രമേ ഈ BJP ആസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയുള്ളൂ. ദേശീയ മാധ്യമങ്ങൾക്ക് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചില നേതാക്കൾ, വക്താക്കൾ അവർ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മറ്റൊരു പന്തലുണ്ട് ഈ BJP ആസ്ഥാനത്തിന് പിറകിൽ, അവിടെയായിരിക്കും ഉണ്ടാവുക. മറ്റ് നേതാക്കളൊക്കെ വരാൻ ഇനിയും സമയമെടുക്കും. പക്ഷേ BJP കേന്ദ്രം വളരെ ആത്മവിശ്വാസത്തിലാണെന്ന് നമുക്ക് ഈ പന്തൽ കണ്ടാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ പറയാൻ വേണ്ടി പറ്റും. സാധാരണ ഈ ഒരു ഇന്ന് കഴിഞ്ഞ തവണയൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പന്തലിൻ്റെ പണി അതിൻ്റെ ഫുൾ ഫ്ലഡ്ജ്ഡായി നടന്നത്. പക്ഷേ ഇപ്പോൾ നോക്കുക, പണി മുഴുവൻ കഴിഞ്ഞു, കൂളർ അടക്കം എത്തിച്ചിരിക്കുകയാണ്. അത്രയും ഉറപ്പിച്ച് നിൽക്കുകയാണ് BJP ഈ വിജയം. ആ രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു തയ്യാറെടുപ്പുകളൊക്കെ തന്നെ BJP പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും BJP യെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ ആത്മവിശ്വാസം കൊള്ളാൻ കഴിയുന്ന വിധത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് ഒന്നോ രണ്ടോ എക്സിറ്റ് പോൾ ഫലങ്ങൾ മാറ്റി നിർത്തിയാൽ കേവല ഭൂരിപക്ഷം BJP ക്ക് തന്നെ BJP ക്ക് തന്നെ കേവല ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ശരത് കെ ശശിയാണ് BJP ആസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ വിവരങ്ങൾ നൽകിയിട്ടുള്ളത്.
സർ, ഒരു കാര്യം കൂടി, നമുക്ക് അടുത്ത വടകരയിലേക്ക് പോകണം.
ആ.
അതിനു മുൻപ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് വാട്സാപ്പിലും ഞങ്ങളോട് സന്ദേശങ്ങൾ അയക്കാം. കോഴിക്കോട്ട് മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കോഴിക്കോട് മണ്ഡലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ നമ്പർ താഴെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. Nine five two six two four six triple zero എന്ന നമ്പറിലേക്ക് നിങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ ഈ ഫോണിലേക്ക് എത്തും. അത് നികേഷ് സാർ വായിക്കും. അപ്പോൾ നിങ്ങളുടെ സന്ദേശങ്ങൾ അതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്ക്രോളായി, അതായത് യൂട്യൂബിൽ നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ചേരാം. ആവേശകരമായ ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ് പ്രേക്ഷകർ ഇന്ന് റിപ്പോർട്ടറിനൊപ്പം ആഘോഷിക്കാൻ പോകുന്നത്.